പങ്കാളിത്ത Pension പകരമായി ഒരു പുതിയ Pension പദ്ധതി നടപ്പാക്കുമെന്ന് സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് മാസമാറായി. അതിനിടെയാണ് കേന്ദ്ര സർക്കാർ ഏകീകൃത Pension പദ്ധതി പ്രഖ്യാപിച്ചത്. ഇതോടെ സംസ്ഥാന സർക്കാർ ഉറക്കം നടിക്കുന്നതിലുള്ള രോഷം ഇടത് സർവീസ് സംഘടനകളുടെ പാളയത്തിൽ നിന്ന് തന്നെ ഉയർന്നു കഴിഞ്ഞു.
ഞങ്ങൾ ആദ്യം മുതലേ ആവശ്യപ്പെടുന്നത് ഇത്തരം Pension പദ്ധതികൾ, പങ്കാളിത്തം ഉൾപ്പ ഉള്ള Pension പദ്ധതികളെല്ലാം തന്നെ തട്ടിപ്പാണ്. അത് മറ്റൊന്നുമല്ല, കാരണം വളരെ കൃത്യമായി Pension തൊഴിലാളികളുടെ അവകാശമാണ് എന്നും അത് ഔദാര്യമല്ല എന്നും സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
സർക്കാരിന് മേൽ സമ്മർദ്ദമേറുകയാണ്. പഴയ Pension പദ്ധതി അല്ലാതെ കേന്ദ്രം ചെയ്തതുപോലെ വിഹിതം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പുതിയ പങ്കാളിത്ത Pension പദ്ധതിയോടും യോജിക്കുന്നില്ലെന്ന് സി പി ഐയുടെ സർവീസ് സംഘടന നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ മാത്രം ഇടതുവിരുദ്ധ നയമെന്ന് ജോയിന്റ് കൗൺസിൽ കടന്നാക്രമിക്കുകയാണ്.
ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നത് പങ്കാളിത്ത Pension പിൻവലിച്ച് പഴയ Pension നടപ്പിലാക്കണം എന്ന് തന്നെയാണ്. ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റാണ്. ഇടതുപക്ഷ പാർട്ടികളുടെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും എല്ലാം നയമെന്ന് പറയുന്നത് ഇവിടെ പഴയ Pension നടപ്പിലാക്കണമെന്നാണ്. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് മാത്രം അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ഇടതുപക്ഷ സമീപനം അല്ലാത്തൊരു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള അഭിപ്രായമാണ് കേരളത്തിലെ തൊഴിലാളികൾക്കുള്ളത്, ഇന്ത്യയിലെ തൊഴിലാളികൾക്കുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ പങ്കാളിത്ത Pension വിഹിതം പത്ത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് അതേപടി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ലെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിലെ പങ്കാളിത്ത Pension ഇൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം പത്ത് ശതമാനമാണ്. ഇത് പരമാവധി പതിനാല് ശതമാനം വരെ ഉയർത്താനേ സർക്കാരിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിക്ക് സാധിക്കൂ. അതാണെങ്കിൽ തന്നെ അതിനോട് യോജിക്കാൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സർവീസ് സംഘടനകൾ പോലും തയ്യാറല്ല. ജോയിന്റ് കൗൺസിൽ സുപ്രീം കോടതിയിൽ വരെ പോരാട്ടം നടത്തി പൂഴ്ത്തിവെച്ചിരുന്ന പങ്കാളിത്ത Pension പുനഃപരിശോധനാ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത് പഴയ Pension പദ്ധതിയിലേക്ക് മടങ്ങാനാണ്. അപ്പോൾ പിന്നെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പഴയ Pension പദ്ധതി വേണമെന്ന നിലപാടെടുക്കുന്നതിൽ ഒരത്ഭുതവുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഏകീകൃത Pension പദ്ധതി തലവേദനയാകുന്നത് സംസ്ഥാന സർക്കാരിനാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.